ഈ ആഴ്ചയിൽ ഒരു ഡയാലിസിസ് എന്ന് പറയുന്നത് സത്യത്തിലൊരു പ്രയോജനമില്ലാത്തൊരു സംഭവം. ഡയാലിസിസ് ചെയ്യുന്ന രോഗി എന്ന് പറഞ്ഞാൽ കിഡ്നി ഫെയിലിയർ വന്ന് അവരുടെ ക്രിയാറ്റിൻ ക്ലിയറൻസ് എന്ന് പറയുന്ന ഒരു 15% താഴെയുള്ള ആൾക്കാരായിരിക്കും. CKD stage 5, ഒരു എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസ് എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പം അതൊരു എൻഡ് സ്റ്റേജ് അല്ല.
stage 5.
അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു പേഷ്യൻസിനെയാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെയാണ് പിന്നീട് ട്രാൻസ്പ്ലാന്റിലോട്ട് പോകുന്നത്. 200 ഗ്രാം തൂക്കമുള്ളൊരു കിഡ്നി ഒരു ദിവസം 150 ലിറ്റർ ബ്ലഡ് ഫിൽട്ടർ ചെയ്യും.
ഫിൽട്ടർ ചെയ്യണം.
150 litre blood. ഇതിൻ്റെ ഒരു 15% ഡയാലിസിസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ 15% ഒരു ഡയാലിസിസ് കൊണ്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം? ഒരു 5 ലക്ഷം 6 ലക്ഷം കൊടുത്തൊരു ഡയാലിസിസ് മെഷീൻ വേണം, ഒരു RO water plant വേണം, ഇത് ചെയ്യാൻ അറിയുന്ന ടെക്നീഷ്യൻസ് വേണം, നഴ്സിംഗ് സ്റ്റാഫ് വേണം, നെഫ്രോളജിസ്റ്റ് വേണം.
മെഷീൻ വേണം,
ഇത്രയും റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്താലും നമ്മളെ 200 ഗ്രാം ദൈവം ഫ്രീ ആയിട്ട് തന്ന ആ 200 ഗ്രാം തൂക്കമുള്ള ആ ഒരു കിഡ്നിൻ്റെ 15% ജോലിയെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ ഒരു ഡയാലിസിസ് ഒരാഴ്ചയിൽ 10ഓ 12ഓ മണിക്കൂർ കിട്ടിയാലേ ഒരു CKD 5 അല്ലെങ്കിൽ ഒരു ക്രിയാറ്റിൻ ക്ലിയറൻസ് 15-ൻ്റെ താഴെയുള്ളൊരു പേഷ്യൻറ്റിൻ്റെ ഒരു അഡിക്വേറ്റ് ഡയാലിസിസ് നമുക്ക് പറയാൻ പറ്റും.